യുകെയിൽ നഴ്സായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് റെസിഡൻഷ്യൽ ഓസ്കി ട്രെയിനിങ് അപ്പോളോ ഹോസ്പിറ്റൽ ഗ്രൂപ്പും റിക്രൂട്ട്മെന്റ് സ്ഥാപനമായ നഴ്സിംഗ് ജോബ്സ് യുകെയും സംയുക്തമായി പുതിയ സൗകര്യമൊരുക്കുന്നു. അപ്പോളോ എഡ്യൂക്കേഷൻ യുകെയും ഏലൂർ കൺസൾട്ടൻസിയുടെ കീഴിലുള്ള നഴ്സിംഗ് ജോബ്സ് യുകെയും ചേർന്നൊരുക്കുന്ന ഈ ട്രെയിനിംഗ് പ്രോഗ്രാം നിലവിൽ യുകെയിൽ കെയററായും മറ്റും ജോലി ചെയ്യുന്ന വിദേശ നഴ്സുമാർക്ക് എൻഎംസി രജിസ്ട്രേഷൻ എടുത്ത് എൻഎച്ച്എസിലും മറ്റും ജോലി നേടാൻ അവസരമൊരുക്കും. അപ്പോളോ ക്രൂവ് ക്യാമ്പസിലാണ് പുതിയ training programme. Objective structured clinical examination പരീക്ഷ പാസ്സായാൽ മാത്രമേ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിൽ രജിസ്ട്രേഷൻ എടുക്കുകയുള്ളൂ. മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾക്ക് ഏറെ സഹായമാകുന്ന ഈ ട്രെയിനിംഗ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ക്രൂവിൽ നടന്നു. ക്രൂവ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം കോണർ നെയ്സ്മിത്ത്, ക്രൂവ് mayor Don clerk, Eloor group of companies managing director Mathew James, Apollo education UK commercial director Oliver Jansen എന്നിവർ പ്രസംഗിച്ചു. കഴിഞ്ഞ വർഷം എൻഎച്ച്എസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം നിലവിൽ വിവിധ എൻഎച്ച്എസ് ട്രസ്റ്റുകളുടെ കീഴിൽ 31,294 നഴ്സിംഗ് വേക്കൻസികളാണുള്ളത്. ഷോർട്ടേജ് ഒക്യുപ്പേഷണൽ ലിസ്റ്റിലുള്ള നഴ്സിംഗ് ജോലിയിലേക്ക് വിദേശത്തു നിന്നും ആളുകളെ എത്തിക്കാൻ ട്രസ്റ്റുകൾ നിലവിൽ വലിയ തോതിൽ ഫണ്ട് അനുവദിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ യുകെയിൽ കെയററായി ജോലി ചെയ്യുന്നവർക്ക് ഓസ്കി പാസ്സായി നഴ്സിംഗ് ജോലിയിലേക്ക് മാറാൻ സാധ്യതകളേറെയാണ്. News desk, Magnavision.